Wayanad DCC treasurer NM വിജയന്റെ മകനെ പിരിച്ചുവിട്ട ഒഴിവിൽ പുതിയ നിയമനത്തിന് IC Balakrishnan MLA നൽകിയ ശുപാർശ കത്ത് പുറത്തു വന്നിരിക്കുന്നു. വിജയനോടൊപ്പം ജീവനൊടുക്കിയ മകൻ ജിജേഷിനെയാണ് ബത്തേരി അർബൻ ബാങ്കിലെ പാർട്ട് ടൈം സ്വീപ്പർ തസ്തികയിൽ നിന്ന് പിരിച്ചുവിട്ട് മറ്റൊരാളെ നിയമിച്ചത്. മകന്റെ ജോലി സംബന്ധിച്ച വിവരങ്ങൾ വിജയന്റെ ആത്മഹത്യാ കുറിപ്പിലുണ്ടായിരുന്നു. കൈരളി ന്യൂസാണ് ആ ആത്മഹത്യാ കുറിപ്പ് പുറത്തുകൊണ്ടുവന്നത്.
ഈ വാർത്തകളൊക്കെയും വരുന്നതിനിടെ ആവർത്തിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ് നേതൃത്വവും IC ബാലകൃഷ്ണനും ഒക്കെ ഈ നിലയിൽ ഒരു തരത്തിലും നിയമനത്തിന് അനധികൃതമായി ഇടപെട്ടിട്ടില്ല എന്നായിരുന്നു. പക്ഷേ അദ്ദേഹം ഇടപെട്ടതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ അത് തെളിവ് സഹിതം പുറത്തു വരികയാണ്. ആ റിപ്പോർട്ടൊന്ന് കാണാം.
ജിജേഷ് 7 വർഷം ദിവസവേതനത്തിന് ബത്തേരി അർബൻ ബാങ്കിൽ ജോലി ചെയ്തിരുന്നു. എന്നാൽ അകാരണമായി പിരിച്ചുവിടപ്പെട്ടു. നിയമനം പുനഃസ്ഥാപിക്കുന്നതിന് നിരന്തരം NM Vijayan ഇടപെട്ടെങ്കിലും ഫലമുണ്ടായില്ല. നേതാക്കൾ ആവശ്യം തള്ളി. IC Balakrishnan MLA ഇടപെട്ടാണ് ആ തീരുമാനമുണ്ടായതെന്നും അതേ തസ്തികയിൽ പുതിയ നിയമനം നടത്തിയതെന്നും അതിൽ താൻ മാനസികമായി തളർന്നിരുന്നുവെന്നും NM Vijayan ആത്മഹത്യാക്കുറിപ്പിൽ വിവരിച്ചിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്നതാണ് ശുപാർശ. MLAയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിലാണ് DCC പ്രസിഡന്റായിരിക്കെ ബാങ്ക് പ്രസിഡന്റിന് കത്ത് നൽകിയത്. നിയമന ഇടപാടുകൾ അറിഞ്ഞില്ലെന്ന IC ബാലകൃഷ്ണന്റെ വാദം പൊളിക്കുന്നതാണ് പുതിയ രേഖ.
അർബൻ ബാങ്കിൽ NM വിജയൻ്റെ മരണപ്പെട്ട മകൻ 200 രൂപ ഡെയിലി വേസിന് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. ആ 200 രൂപ ഡെയിലി വേസിന് ആ മകൻ ജോലി ചെയ്യുമ്പോൾ അവിടെ സ്ഥിരം പോസ്റ്റ് വരുമ്പോൾ അവനെ അവിടെ നിയമിക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നുവെന്നും എന്നാൽ അവിടെ സ്ഥിരം നടത്തുമ്പോൾ വിജയൻ്റെ മകനെ ഒഴിവാക്കിക്കൊണ്ട് പകരം മറ്റൊരാൾക്ക് ആ ജോലി കൊടുക്കണമെന്നാവശ്യപ്പെട്ട് IC Balakrishnan MLA എന്ന നിലയിൽ തൻ്റെ സ്വന്തം ലെറ്റർ പേഡിൽ ശുപാർശ കത്ത് നൽകിയതിൻ്റെ കോപ്പിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമാണ്, IC Balakrishnan നഗ്നമായി ബാങ്ക് നിയമനത്തിൽ ഇടപെട്ടു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നഗ്നമായ അധികാര ദുർവിനിയോഗമാണ്. MLA എന്ന നിലയിൽ ഒരു നിമിഷം പോലും IC Balakrishnan തുടരാൻ അർഹതയില്ല. അദ്ദേഹം എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്നാണ് CPM എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
21/7/2021 കത്ത് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിയമനവും നടന്നു. കത്ത് പുറത്തു വന്നതോടെ IC ബാലകൃഷ്ണന്റെ രാജിയാവശ്യം ശക്തമായി. ലോകായുക്തയ്ക്കും സ്പീക്കർക്കും പോലീസിലും CPIM പരാതി നൽകിയിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി അംഗം സുരേഷ് താളൂരാണ് പരാതി നൽകിയത്. സംഭവത്തിലെ അഴിമതിയും സത്യപ്രതിജ്ഞാ ലംഘനവും ചൂണ്ടിക്കാട്ടിയാണ് പരാതി. 20 ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്ത കൂടിക്കാഴ്ചയിൽ IC Balakrishnan MLA ശുപാർശ ചെയ്ത ആളെയാണ് ആ തസ്തികയിൽ നിയമിച്ചത്. എല്ലാ പൗരന്മാരെയും തുല്യതയോടെ കാണേണ്ട MLA പദവി ദുരുപയോഗം ചെയ്ത് സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി അല്ലെങ്കിൽ നിക്ഷിപ്ത താല്പര്യത്തിനു വേണ്ടി MLA പ്രവർത്തിച്ചതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് കത്തിലൂടെ പുറത്തു വന്നത്. ക്യാമറമാൻ ജംഷിദ് സുരേഷിനൊപ്പം അനൂപ് KR, Wayanad.